കണ്ണുകളിൽ നിന്ന് ഒഴുകാൻ വെമ്പി നിൽക്കുന്ന ആ കലങ്ങിയ കണ്ണുകൾ കണ്ടതും ശിവ ഞെട്ടലോടെ അവനെ നോക്കി. അപ്പോൾ അവളുടെ ഉള്ളിൽ അവൻ്റെ ആ വാക്കുകളായിരുന്നു. ഇന്ന് ഈ ലോകത്ത് എൻ്റെ സ്വന്തമെന്ന് പറയാൻ ഞാൻ താലി ചാർത്തിയ എൻ്റെ ഭദ്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന് അറിയോ എല്ലാം? ഇല്ലെന്നാണെന്നല്ലോ ഹേമമ്മ പറഞ്ഞത്. ഉള്ളിൽ നിറയുന്ന സംശയത്തോടെ അവൾ അവനെ ഉറ്റുനോക്കി. എങ്ങോ മിഴിനട്ടിരിക്കുന്നവനെ കണ്ടതും ശിവയ്ക്ക് വിഷമമായി. അവൾ അവൻ പിടിച്ചിരിക്കുന്ന കൈക്ക് മുകളിൽ തൻ്റെ വലം കൈ ചേർത്ത് പിടിച്ചു. ഇന്ന് എനിക്ക് നീ മാത്രമേ ഉള്ളൂ ഭദ്ര. ആ നിന്നെ വിട്ടുകളയാൻ എനിക്ക് പറ്റില്ലടി. നിന്നെ കൂടി നഷ്ടപ്പെട്ടാൽ ഈ ത്രിലോക് ഇല്ലടി. കലങ്ങിയ കണ്ണുകളോടെ ത്രിലോക് പറഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി ത്രിലോക് അറിയരുതെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. അത് ത്രിലോക് അറിഞ്ഞിരിക്കുന്നു. ആ കലങ്ങിയ കണ്ണുകൾ കണ്ടതും എന്തോ ഉൾപ്രേരണയിൽ ശിവ അവനെ ചേർത്ത് പിടിച്ചു. എന്നോട് സംസാരിച്ചില്ലെങ്കിലും സാരമില്ലടി. എന്നെ കാണുമ്പോൾ നിന്റെ കണ്ണിലെ ഭയം അതെന്നെ ജീവനോടെ കുത്തി കീറുന്ന പോലെ ആണടി. എൻ്റെ ജീവൻ ഉള്ളിടത്തോളം എൻ്റെ നെഞ്ചോട് ചേർന്ന് നീ ഉണ്ടാവണം. സമയമെടുത്തോ, എത്ര വേണമെങ്കിലും, ജീവിതാവസാനം വരെ വേണമെങ്കിലും എടുത്തോ. പക്ഷേ എന്നിൽ നിന്ന് അകന്നു പോവരുത്. നീ മാത്രമേ ഇനി ത്രിലോകിൻ്റെ സ്വന്തമായിട്ടുള്ളൂ. സ്വന്തമെന്ന് വിചാരിച്ച ഓരോരുത്തരും. ബാക്കി പറയാൻ കഴിയാതെ ത്രിലോക് കണ്ണുകൾ ഇറുക്കി അടച്ചു. എങ്ങനെ അവനെ പറഞ്ഞൊന്ന് ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ ഇരുന്നു പോയി ശിവ. ഒരു വശത്ത് അവനോടുള്ള പേടി, മറുവശത്ത് അവൻ്റെ വാക്കുകൾ. പക്ഷേ അവൾ അറിയാതെ അവളുടെ കൈ അവൻ്റെ തോളിൽ പിടിച്ച് അവനെ അവളോട് ചേർത്തിരുത്തി. അതാണ് ശിവ. ആരുടെയും വേദന അവൾക്ക് താങ്ങാൻ കഴിയില്ല. തന്നെ വേദനിപ്പിച്ചവർക്ക് പോലും നന്മ വരണേന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സാധു. ആ സമയം ത്രിലോക് അത് മനസ്സിലാക്കി. അവന് സന്തോഷം തോന്നി. അവൻ അവളുടെ അടുത്തുനിന്ന് മാറി അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അവളുടെ രണ്ട് കൈയും അവൻ്റെ കൈക്കുള്ളിൽ ചേർത്ത് പിടിച്ചു. നിന്നെപ്പോലൊരു നിഷ്കളങ്കമായ പെണ്ണിനെ കൂടെ കൂട്ടാൻ പോലും അർഹതയില്ലാത്തവനാണ് ഞാൻ. എൻ്റെ ജീവിതത്തിലെ ആദ്യ പെണ്ണ് നീയല്ല. പക്ഷെ ഒന്നുണ്ട്, ഈ ത്രിലോക് മനസ്സുകൊണ്ട് പ്രണയിച്ചു. എൻ്റെ തോളോടൊപ്പം എൻ്റെ മരണം വരെ എന്നോടൊപ്പം വേണമെന്ന് ആഗ്രഹിച്ചത് നിന്നെ മാത്രമാണ്. എൻ്റെ ഓരോരു പ്രണയം, ഈ രാവണൻ്റെ പ്രണയം, ഈ രാവണൻ്റെ ഭദ്ര, അതാണ് നീ. ആ നിന്നെ ഞാൻ എങ്ങനെയാ വിട്ടുകളയുന്നത്? എൻ്റെ പ്രവൃത്തി നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നെനിക്കറിയാം. പക്ഷേ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് നിന്നെ സ്വന്തമാവില്ലായിരുന്നു. ത്രിലോക് പറയുന്നതും ശിവ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകളിൽ താൻ മാത്രം നിറഞ്ഞു നിൽക്കുന്നത് പോലെ അവൾ തിരിച്ചറിഞ്ഞു. അതേപോലെ അവൻ പറഞ്ഞ ഓരോ വാക്കിലും അവൾ അറിഞ്ഞു അവന് തന്നോടുള്ള പ്രണയം, രാവണൻ്റെ പ്രണയം. ഈ നിമിഷം ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, ജീവിതാവസാനം വരെ എന്നോടൊപ്പം ഉണ്ടാവില്ലേ ഭദ്രേ? നീ ഇതുവരെ എൻ്റെ തെറ്റുകൊണ്ട് നീ വേദനിച്ചിട്ടുണ്ട്. അതിനെല്ലാം സ്നേഹം കൊണ്ട് എൻ്റെ പ്രണയം കൊണ്ടും അതിന് മരുന്നടുക്കിക്കൊള്ളാം. കൂടെ ഉണ്ടാവില്ലേ നീ എൻ്റെ മാത്രമായിട്ട്? ശിവയുടെ കണ്ണിലേക്ക് പ്രതീക്ഷയുടെ ത്രിലോക് ചോദിക്കുമ്പോൾ ശിവയുടെ ഉള്ളിൽ ഒരു കടലിരുമ്പുന്നുണ്ടായിരുന്നു. എന്താണ് അവനോട് പറയേണ്ടതെന്ന് അവൾക്കറിയില്ലായിരുന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന ത്രിലോക് സത്യമാണെന്ന് ഹൃദയം പറയുമ്പോഴും എന്തോ ഒന്ന് അവളെ പിന്നോട്ട് വലിക്കുന്നുണ്ടായിരുന്നു. തൻ്റെ മുന്നിലെ കൈകൾ നീട്ടിപ്പിടിച്ചിരിക്കുന്ന ത്രിലോകിനെ അവൾ നോക്കിയിരുന്നു.
ഏറെ നേരം കഴിഞ്ഞിട്ടും അവളുടെ മറുപടി ലഭിക്കാഞ്ഞതും ത്രിലോകിൻ്റെ മുഖം മങ്ങി. അവിടെ വേദന നിറഞ്ഞു. പക്ഷേ ഒരിക്കലും അവളെ നിർബന്ധിച്ച് തൻ്റെ കൂടെ നിർത്താൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. അവളെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ത്രിലോക് എഴുന്നേൽക്കാൻ ശ്രമിച്ചതും ശിവ ഉടനടി അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ത്രിലോക് പകപ്പോടെ അവളെ നോക്കി. തന്നെ നോക്കി ചെറുചിരിയോടെ ഇരിക്കുന്നവളെ കണ്ടതും ത്രിലോകിൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ അവളെയും അവൾ പിടിച്ചിരിക്കുന്ന അവൻ്റെ കയ്യിലേക്ക് നോക്കി യാന്ത്രികമായി തന്നെ മുട്ടുകുത്തിയിരുന്നു. ഇപ്പോൾ എന്നോട് പറഞ്ഞ ഓരോ വാക്കുകളും ഒരു കള്ളവുമില്ലെന്ന് എനിക്കറിയാം. ഈ ഹൃദയത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്നറിയാം. പക്ഷെ എല്ലാം ഒന്ന് ഉൾക്കൊള്ളാൻ എനിക്ക് സമയം വേണം. ഞാനൊരു സാധാരണ പെൺകുട്ടിയാ. എന്നെ പോലുള്ളവർക്ക് താലി അത്രയും മഹത്വം നിറഞ്ഞ ഒന്നാണ്. അവിടെയാണ് യാതൊറിവുമില്ലാതെ നിങ്ങളെന്നെ താലി ചാർത്തിയത്. ആദ്യം ഒരു മരവിപ്പായിരുന്നു. അതിലുപരി എല്ലാവരിൽ നിന്നറിഞ്ഞ നിങ്ങളുടെ ജീവിതവും. ശിവ അത് പറഞ്ഞപ്പോൾ ത്രിലോകിന്റെ തല കുനിഞ്ഞു പോയിരുന്നു. ചെയ്ത തെറ്റുകളായിരുന്നു എന്ന് അവൻ ആ നിമിഷം തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് ഉൾക്കൊണ്ട് നിങ്ങളെ എൻ്റെ ഭർത്താവായി കാണാൻ എനിക്ക് സമയം വേണം. അത് തരാൻ കഴിയുമെങ്കിൽ ഈ ശിവയെന്നും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. ശിവ പറയുന്നതും ത്രിലോക് അവളെ ആഞ്ഞു പുണർന്നു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ശിവയുടെ കൈകളും അവനെ ചേർത്ത് പിടിച്ചിരുന്നു. മതി, കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പ് മാത്രം മതി പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്ത് അവളുടെ നെറുകയിലെ സിന്ദൂര ചുവപ്പിൽ അവൻ അമർത്തി ചുംബിച്ചു. പിന്നെ ചിരിയോടെ അവളെ നോക്കി. ചിരിയോടെ തന്നെ നോക്കുന്നതിന് ശിവയും ചിരിയോടെ നോക്കി. ത്രിലോകിന് ലോകം വെട്ടിപ്പിടിച്ച സന്തോഷമായിരുന്നു. ശിവയ്ക്ക് ത്രിലോക് എങ്ങനെ സത്യങ്ങളെല്ലാം ഒന്ന് അറിഞ്ഞെന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിലും അതവനെ വീണ്ടും വേദനിപ്പിച്ചാലോ എന്ന് വിചാരിച്ച് അവളത് മനസ്സിൽ തന്നെ വെച്ചു. ഭദ്ര, ത്രിലോകിന്റെ വിളിയാണ് അവളെ ആലോചനയിൽ നിന്ന് ഉണർത്തിയത്. ഇപ്പോൾ നമ്മൾ സംസാരിച്ചത് ഇവിടെയുള്ള ആരും അറിയരുത്, ത്രിലോക് പറഞ്ഞപ്പോൾ ശിവ അവനെ സംശയത്തോട് നോക്കി. ഇപ്പോൾ അവർ അറിയണ്ട, അറിയേണ്ട സമയമാകുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞോളാം. ത്രിലോക് പറഞ്ഞപ്പോൾ ഇനി കൂടുതലൊന്നും പറയണ്ട എന്ന് കരുതി അവൾ തലയാട്ടി. ഞാൻ താഴോട്ട് പൊക്കോട്ടെ? യാതൊരു പേടിയും കൂടാതെയാണ് അവളത് ചോദിച്ചത്. ഒരു മൂളലിൽ മറുപടി ഒതുക്കിക്കൊണ്ട് ത്രിലോക് തിരിഞ്ഞു നിന്നു. ശിവ അവനെ നോക്കി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ടേബിളിലിരുന്ന കപ്പ് കൈകളിലെടുത്ത് അവൻ്റെ അടുത്തേക്ക് നീട്ടി. ചൂട് കുറവാണെങ്കിൽ വേറെ എടുക്കാം. അവന് കപ്പ് നീട്ടിക്കൊണ്ട് ശിവ പറഞ്ഞതും ത്രിലോക് അത് വാങ്ങി ചുണ്ടോട് അടുപ്പിച്ചു. വേണ്ട, ഭദ്ര പൊയ്ക്കോ. ത്രിലോക് പറഞ്ഞതും തല കുലുക്കിക്കൊണ്ട് അവൾ പിന്തിരിഞ്ഞ് നടന്നു. ഭദ്ര, ത്രിലോക് വിളിച്ചപ്പോൾ ശിവ അവനെ തിരിഞ്ഞു നോക്കി. ഈവനിങ് റെഡിയായി നിൽക്കണം, നമുക്ക് പുറത്തു പോവാം. ത്രിലോക് ആഗ്രഹത്തോടെ ചോദിച്ചതും ശിവയ്ക്ക് വരില്ല എന്ന് പറയാൻ തോന്നിയില്ല. അവളൊന്ന് തലയാട്ടിക്കൊണ്ട് നടന്നു നീങ്ങി. അത് കണ്ട് ചിരിയോടെ ത്രിലോകും. അധികം വൈകില്ല. ഭദ്ര, നീ എന്നെ പ്രണയിക്കും, മനസ്സുകൊണ്ട് നീ എന്നെ ഉൾക്കൊള്ളും. ഇനി അതിനു വേണ്ടിയാണ് എൻ്റെ കാത്തിരിപ്പ്, മനസ്സാൽ പറഞ്ഞുകൊണ്ട് കപ്പ് ചുണ്ടോടടുപ്പിച്ചു. അപ്പോഴും അവൻ്റെ ഉള്ളു നിറയെ തൻ്റെ ഭദ്രയായിരുന്നു. ശിവ ത്രിലോകിന്റെ റൂമിൽ നിന്നിറങ്ങിയതും ഒരു കൈ വന്ന് അവളെ പിടിച്ചുകൊണ്ടുപോയി. ശിവ തലയുയർത്തി നോക്കുമ്പോഴേക്കും ആൾ അവളെയും കൊണ്ട് അടുത്തുള്ള ഒരു മുറിയിലേക്ക് കയറിയിരുന്നു.
റൂമിൽ കയറിയതും ആൾ ശിവയുടെ കൈ മോചിപ്പിച്ച് ശിവയെ നോക്കി. എന്താ കുഞ്ചു, എന്തിനാ നീ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? തൻ്റെ മുന്നിൽ നിൽക്കുന്ന കുഞ്ചുവിനോട് ശിവ ചോദിച്ചു. ശിവേച്ചി എന്താ വലിയേട്ടൻ്റെ മുറിയിൽ? ശിവ ചോദിച്ചതിന് മറുപടി പറയാതെ കുഞ്ചു തിരിച്ചവളോട് ചോദിച്ചു. ഇത് ചോദിക്കാനാണോ കുഞ്ഞുമോളെ നീ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ശിവ ചോദിച്ചപ്പോൾ കുഞ്ചു ശിവയെ നോക്കി കണ്ണുരുട്ടി. ഞാൻ ചോദിച്ചതിന് ശിവേച്ചി ഉത്തരം പറ, എന്താ വല്യേട്ടൻ്റെ മുറിയിൽ പോയത്? കുഞ്ചു വീണ്ടും ചോദിച്ചതും ശിവയൊന്ന് ചിരിച്ചു. ഇപ്പോൾ എൻ്റെ കുഞ്ചുപെണ്ണിന് എന്താ അറിയേണ്ടത്? ഞാൻ എന്തിനാ വല്യേട്ടൻ്റെ മുറിയിൽ പോയത് എന്നല്ലേ? ശിവ ചോദിച്ചതും കുഞ്ചു തലയാട്ടി. ഞാൻ നിന്റെ വല്യേട്ടൻ്റെ ഗ്രീൻ ടീ കൊടുക്കാൻ പോയതാ. ശിവ പറഞ്ഞപ്പോൾ കുഞ്ചുവിൻ്റെ പുരികം സംശയത്താൽ ചുളിഞ്ഞു. അതെന്തിനാ ശിവേച്ചി കൊണ്ടുപോയി കൊടുത്തത്? അല്ലെങ്കിൽ തന്നെ വല്യേട്ടന് അങ്ങനെ റൂമിൽ കയറുന്നൊന്നും ഇഷ്ടമല്ലല്ലോ. കുഞ്ചു ചോദിച്ചതും ശിവയൊന്ന് ചിരിച്ചു. അവളുടെ ഉള്ളിൽ എന്തായിരിക്കുമെന്ന് ശിവയ്ക്കറിയാം. കുഞ്ചുമോളെ, നീ ഇങ്ങ് വന്നേ, ശിവേച്ചിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ശിവ അവളെ ചേർത്ത് പിടിച്ച് ബെഡിലിരുന്നു. എന്നിട്ട് അവളുടെ തോളിലൂടെ കൈകളിട്ടു. കുഞ്ചുമോളെ, നിന്റെ ഉള്ളിൽ ഒരുപാട് തെറ്റിദ്ധാരണയുണ്ട്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കൂട്ടുന്നത്. ശിവ പറഞ്ഞപ്പോൾ കുഞ്ചു അവളെ നോക്കി. ഞാനൊരു കാര്യം ചോദിച്ചാൽ കുഞ്ചു സത്യം പറയോ? ശിവ ചോദിച്ചപ്പോൾ അവളെ ഒന്ന് നോക്കി. പിന്നെ അവൾ തലയാട്ടി. എന്തിനാ കുഞ്ചുവിന് നിന്റെ വല്യേട്ടനോട് ഇത്ര ദേഷ്യം? ശിവ ചോദിച്ചപ്പോൾ കുഞ്ചു ഒന്ന് ചിരിച്ചു. എനിക്ക് വല്യേട്ടനോടല്ല ശിവേച്ചി ദേഷ്യം, വല്യേട്ടൻ്റെ പെരുമാറ്റത്തോടാണ്. കുഞ്ചു പറഞ്ഞതും കേട്ടതും ശിവ അവളെ നോക്കി. ശിവേച്ചിക്ക് അറിയോ, എൻ്റെ കുഞ്ഞിലെ ഓരോ ഫോട്ടോയിലും എൻ്റെ ഒപ്പം വലിയേട്ടനുണ്ട്. വളരെ കുറച്ച് ഫോട്ടോസിൽ മാത്രമേ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അതുപോലെ അമ്മ എപ്പോഴും പറയും എന്നെ കുഞ്ഞിലെ അമ്മയേക്കാൾ കൂടുതൽ നോക്കിയത് വലിയേട്ടനാണെന്ന്. ആ വലിയേട്ടൻ പിന്നെ എന്നെ നോക്കിയിട്ട് പോലുമില്ല. ശിവേച്ചി എന്തിനെന്നോട് മിണ്ടിയിട്ട് പോലുമില്ല, അറിയോ? പറഞ്ഞു കഴിയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ വലിയേട്ടൻ ഞങ്ങളെല്ലാവരെയും അകറ്റി നിർത്തിയിട്ടേ ഉള്ളൂ. കണ്ണേട്ടനും വീറേട്ടനും ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ മിസ് ചെയ്യുന്നത് അമ്മ പറഞ്ഞ ആ വലിയേട്ടനാണ്. അങ്ങനെയുള്ള വലിയേട്ടൻ മുംബൈയിൽ അങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത് കേട്ടപ്പോൾ ഒരുപാട് വിഷമമായി ശിവേച്ചി. അത് പിന്നെ ദേഷ്യമായി. കുഞ്ചു പറഞ്ഞപ്പോൾ ശിവ അവളെ അലിവോടെ നോക്കി. ശിവയും പലപ്പോഴും കണ്ടിട്ടുണ്ട് ത്രിലോകിനെ നോക്കി നിൽക്കുന്ന കുഞ്ചുവിനെ. വല്യേട്ടൻ്റെ ഓരോ കാര്യവും പറയുമ്പോഴും അവളുടെ ഉള്ളിൽ തൻ്റെ വല്യേട്ടനെ കുറിച്ചുള്ള വേദന ഉണ്ടായിരുന്നു. കുഞ്ചുവിന് മാത്രമല്ല, കണ്ണനും വീറിനും മനുവിനും അടക്കം അങ്ങനെ തന്നെയാണ്. ശിവേച്ചിക്ക് അറിയോ, വല്യേട്ടനൊന്ന് എന്നോട് സംസാരിക്കാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ഒപ്പിച്ചിട്ടുണ്ടെന്ന്. വല്യേട്ടൻ്റെ റൂമിൽ കയറി സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിടും. ഇടയ്ക്ക് സിദ്ധുവേട്ടൻ കാണാതെ ആ ഫോണിൽ നിന്ന് വല്യേട്ടനെ വിളിക്കും. ഒന്നും മിണ്ടുകയൊന്നുമില്ല. ചില സമയം സിദ്ധുവേട്ടനോട് മാത്രം വല്യേട്ടൻ മിണ്ടുമ്പോഴുണ്ടല്ലോ സിദ്ധുവേട്ടനെ തല്ലിക്കൊന്നാലോ എന്ന് വിചാരിക്കും. ആദ്യം പറഞ്ഞപ്പോൾ വേദനയായിരുന്നെങ്കിൽ അവസാനം പറയുമ്പോൾ കുഞ്ചുവിൽ കുറുമ്പ് നിറഞ്ഞിരുന്നു. എന്നാ നിനക്ക് വല്യേട്ടനോട് നേരിട്ട് സംസാരിച്ചൂടെ? ശിവ ചോദിച്ചപ്പോൾ കുഞ്ചു വേദനയോട് ചിരിച്ചു. ശ്രമിക്കാഞ്ഞിട്ടല്ല ശിവേച്ചി, ഒരിക്കൽ ഞാൻ അതിന് ശ്രമിച്ചപ്പോൾ വല്യേട്ടൻ എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പോയി. അതിൽ പിന്നെ എനിക്കെന്തോ പിന്നെയും വല്യേട്ടൻ മൈൻഡ് ചെയ്യാതെ പോയാലെന്ന് വിചാരിച്ച്. കുഞ്ചു പറഞ്ഞപ്പോൾ ശിവയ്ക്ക് അവളോട് അലിവ് തോന്നി. അവളുടെ വാക്കുകളിൽ നിന്ന് തന്നെ അറിയാം അവൾക്ക് എത്രമാത്രം വല്യേട്ടനോടൊന്ന് സംസാരിക്കാനുള്ള ആഗ്രഹം. ഞാനൊരു കാര്യം പറയട്ടെ ശിവേച്ചി? കുഞ്ചു ചോദിച്ചപ്പോൾ ശിവ അവളെ എന്തെന്ന് നോക്കി. ചേച്ചിയെ ആദ്യം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് എന്താണെന്നറിയോ? കുഞ്ചു ചോദിച്ചപ്പോൾ ശിവ അവളെ നോക്കി. ഈ മിണ്ടാപ്പൂച്ചയെ കൊണ്ട് എൻ്റെ വലിയേട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന്.
കുഞ്ചു പറഞ്ഞതും ശിവയുടെ കണ്ണുകൾ തള്ളി. ഇങ്ങനെ കണ്ണ് തള്ളണ്ട, ഞാൻ സത്യമാ പറഞ്ഞത്. പിന്നെ ആലോചിച്ചപ്പോൾ അതുമല്ല, വല്യേട്ടൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഇതുപോലൊരു പൂച്ചക്കുട്ടിയെ കൂടെ എന്തിനാ വിഷമിപ്പിക്കുന്നത് വിചാരിച്ചു. പക്ഷെ എൻ്റെ ആഗ്രഹം നടക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കുഞ്ചു പറഞ്ഞപ്പോൾ ശിവയൊന്ന് ചിരിച്ചു. ശിവയും ആ നിമിഷം അന്നത്തെ കാര്യങ്ങൾ ഓർത്തുപോയി. ഒരു പെണ്ണിൻ്റെ സമ്മതമില്ലാതെ അവളെ താലി ചാർത്തുന്നത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ നിമിഷം വല്യേട്ടനോട് എനിക്ക് നല്ല ദേഷ്യം തോന്നി. പക്ഷെ ഒരിക്കലും വലിയേട്ടനെ വെറുക്കാൻ എനിക്ക് കഴിയില്ല ശിവേച്ചി. എന്തൊക്കെ പറഞ്ഞാലും അതെൻ്റെ വലിയേട്ടനല്ലേ. ആ അമ്മയും ഹേമാമ്മയും പറഞ്ഞ എനിക്കറിയാം വല്യേട്ടൻ ഇങ്ങനെ ആയത് വല്യേട്ടൻ്റെ മാത്രം തെറ്റല്ല. ഒരിക്കലും ഞാനങ്ങനെ പറയില്ല. ഇവിടെയുള്ളവരാണ് അതിന് കാരണം. അതിന് ഏറ്റവും കൂടുതൽ പങ്ക് വല്യച്ഛനും വല്യമ്മയ്ക്കുമായിരിക്കും. അവരന്ന് വല്യേട്ടനൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ വല്യേട്ടന് ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു അല്ലേ ശിവേച്ചി? കുഞ്ചു ചോദിച്ചപ്പോൾ അവൾക്ക് എന്ത് മറുപടി കൊടുക്കണമെന്ന് ശിവയ്ക്ക് തോന്നി. ഒരു തരത്തിൽ പറഞ്ഞാൽ അവർ ഒന്ന് ചേർത്ത് പിടിച്ചെങ്കിൽ ത്രിലോക് ഒരിക്കലും ഇതുപോലൊരു ജീവിതത്തിലേക്ക് പോവില്ലായിരുന്നു. ഇവിടെ തെറ്റ് മഹ്യച്ചൻ്റെയും ഹേമാമ്മയുടെ ഭാഗത്ത് തന്നെയായിരുന്നു. ഇതൊക്കെ അമ്മ എന്നോട് ഏട്ടന്മാരോടും പറഞ്ഞപ്പോൾ അന്ന് തന്നെ കണ്ണേട്ടൻ വല്യേട്ടനെ കാണാൻ പോയിരുന്നു. വല്യച്ഛനോട് വാശി പിടിച്ചാണ് അന്ന് കണ്ണേട്ടൻ മുംബൈക്ക് പോയത്. പക്ഷേ വല്യേട്ടൻ കണ്ണേട്ടനൊന്ന് കാണാൻ പോലും കൂട്ടാക്കിയില്ല. വിഷമത്തോടെ കുഞ്ചു പറഞ്ഞപ്പോൾ ശിവയും അന്ന് കണ്ണൻ പറഞ്ഞതോർത്തു. പക്ഷേ എനിക്കിതൊന്നുമല്ല ശിവേച്ചി, ഇവിടെ ഞങ്ങളെന്താ ചെയ്തത്? ഞങ്ങളാണോ ഇങ്ങനെയെല്ലാം നടക്കാൻ കാരണം? അവരോടുള്ള ദേഷ്യം മനസ്സിലാക്കാം, ഞങ്ങളോട് എന്തിനാ? അതൊക്കെ ഓർക്കുമ്പോഴുള്ള വേദനയാണ്. അതാണ് വല്യേട്ടനോടുള്ള ദേഷ്യമായി പുറത്തേക്ക് വരുന്നത്. അല്ലാതെ എനിക്ക് എൻ്റെ വല്യേട്ടനോടൊരു ദേഷ്യവുമില്ല. വല്യേട്ടൻ ദേ ഇപ്പോൾ ശിവേച്ചി എന്നെ ചേർത്ത് പിടിച്ചില്ലേ, അതുപോലെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ അവിടെ തരും എൻ്റെ ഈ ദേഷ്യം. കുഞ്ചു പറഞ്ഞപ്പോൾ ശിവ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഇനി എപ്പോഴാ ശിവേച്ചി വല്യേട്ടൻ ഞങ്ങളൊന്ന് ചേർത്ത് പിടിക്കുക? എനിക്കും കണ്ണേട്ടനും വീറേട്ടനും മനുവിനും സിദ്ധുവേട്ടനും എന്ത് അസൂയാണെന്ന് അറിയോ എപ്പോഴും വല്യേട്ടനോട് ഇങ്ങനെ കൂടെ നടക്കുന്നതിനോട്. കുഞ്ചു പറഞ്ഞാൽ ശിവ എന്ത് മറുപടി പറയാതെ ഇരുന്നെങ്കിൽ അവസാനം പറഞ്ഞപ്പോൾ ശിവ ചിരിച്ചു. ആ സമയം ഇതെല്ലാം തൻ്റെ ഫോണിൽ പകർത്തുമായിരുന്നു സിദ്ധു. ത്രിലോകിൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങുന്ന ശിവയെ കണ്ടുകൊണ്ടാണ് സിദ്ധു വരുന്നത്. അപ്പോഴാണ് കുഞ്ചു ശിവയെ വലിച്ചു കൊണ്ടുപോകുന്നത് കാണുന്നത്. അതെന്തിനാണെന്നറിയാൻ അവരുടെ പിന്നാലെ വരുമ്പോഴാണ് കുഞ്ചു ശിവയോട് ത്രിലോകിൻ്റെ മുറിയിൽ എന്തിനാ പോയതെന്ന് ചോദിക്കുന്നത് കേട്ടത്. അത് കേട്ടതും സിദ്ധു അവിടെ നിന്നു. പക്ഷെ ശിവ ചോദിക്കുന്നതും കുഞ്ചു മറുപടി പറയുന്നത് കേട്ടപ്പോൾ ഇത് ത്രിലോക് അറിയണമെന്ന് തോന്നി. മറ്റൊന്നും ചിന്തിച്ചില്ല, ഫോണെടുത്തത് പകർത്തി. കുഞ്ചു ഓരോന്ന് പറയുന്നതും അവളുടെ കണ്ണുകൾ നിറയുന്നതും കൂടി കണ്ടപ്പോൾ സിദ്ധുവിന് വിഷമമായി. പക്ഷേ സിദ്ധുവിനോട് അസൂയ തോന്നി എന്നൊക്കെ കേട്ടപ്പോൾ അവൻ ചിരിച്ചു. എല്ലാം പകർത്തി അവരെ നോക്കി സിദ്ധു ത്രിലോകിൻ്റെ മുറിയിലേക്ക് നടന്നു. ഇതേ സമയം ശിവ ചിന്തയിലായിരുന്നു, തന്നെ കൊണ്ട് ഇതിനൊരു പരിഹാരം കാണാൻ കഴിയുമോ എന്ന്. എന്തൊക്കെയോ ചിന്തിച്ച് ശിവ കുഞ്ചുവിൻ്റെ തോളിൽ തട്ടിക്കൊടുത്തു. ത്രിലോക് ശിവയെ വെയിറ്റ് ചെയ്ത് ഹാളിലിരിക്കുകയാണ്. അവൻ്റെ അടുത്ത് തന്നെ ഒരു ഫയൽ നോക്കിക്കൊണ്ട് സിദ്ധുവും ഇരിക്കുന്നുണ്ട്. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ത്രിലോകിൻ്റെ ശ്രദ്ധ ഇടയ്ക്കിടയ്ക്ക് മുകളിലേക്ക് അവൻ്റെ കണ്ണുകൾ പായുന്നുണ്ട്. അപ്പോഴാണ് ജാനകിയും ഹേമയും ഹാളിലേക്ക് വരുന്നത്. ഡ്രസ് ചേഞ്ച് ചെയ്തിരിക്കുന്ന ത്രിലോകിനെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി അവനെങ്ങോട്ടോ പോകാൻ നിൽക്കുവാണെന്ന്.
അവർ രണ്ടും അവനെയും സിദ്ധുവിനെയും നോക്കി അവരുടെ എതിർവശത്തുള്ള സോഫയിലിരുന്നു. അവിടെ ഇരുന്നപ്പോൾ മുതൽ ഹേമയുടെ കണ്ണുകൾ ത്രിലോകിൽ തന്നെയാണ്. ഹേമ വന്നിരുന്നതും തന്നെ നോക്കുന്നെല്ലാം ത്രിലോക് അറിഞ്ഞെങ്കിലും അവനത് വലിയ മൈൻഡ് കൊടുക്കാൻ പോയില്ല. ത്രിലോകിനെ തന്നെ നോക്കിയിരുന്ന ഹേമയുടെ ശ്രദ്ധ പെട്ടെന്ന് സ്റ്റെയറിന് മുകളിലേക്ക് പോയത് റെഡിയായി വരുന്ന ശിഖയെ ശിവയെ കണ്ടപ്പോൾ ഹേമയും ജാനകിയും പരസ്പരം നോക്കി. അവളുടെ പിന്നാലെ തന്നെ കുഞ്ചുവുമുണ്ട്. മോളിതെങ്ങോട്ടാ? ശിവയെ നോക്കിക്കൊണ്ട് ഹേമ ചോദിച്ചു. ഹേമ ചോദിച്ചതും ശിവ ത്രിലോകിനെ നോക്കി. ഹേമയും ത്രിലോകിനെ നോക്കി. അത് വല്യമ്മേ, ശിവേച്ചി വലിയേട്ടൻ്റെ ഒപ്പം പുറത്തു പോവുകയാണ്, കുഞ്ചു പറഞ്ഞപ്പോൾ അവർ വിശ്വാസം വരാതെ ശിവയെയും ത്രിലോകിനെയും നോക്കി. അത് എന്തോ പറയാൻ തുടങ്ങി ജാനകിയെ ഹേമ തടഞ്ഞു. വേണ്ടെന്ന് തലയാട്ടി. അത് കണ്ടപ്പോൾ ജാനകി പറയാൻ വന്ന് നിർത്തി. എന്നാ നിങ്ങൾ പോയിട്ട് വാ, അധികം ലേറ്റ് ആവണ്ട. ഹേമ പറഞ്ഞതും ശിവയോടാണെങ്കിലും പറഞ്ഞു നിർത്തിയത് ത്രിലോകിനെ നോക്കിയാണ്. ശിവേച്ചി, ഞാൻ പറഞ്ഞത് മറക്കണ്ട കേട്ടോ, കുഞ്ചു പറഞ്ഞതും ശിവ തലയാട്ടി. ത്രിലോകിൻ്റെ ഒപ്പം പോകുന്നതിൽ ശിവയ്ക്ക് ചെറിയൊരു പരിഭ്രമമില്ലാതില്ല. എന്നാൽ നിങ്ങൾ ഇറങ്ങിക്കോ, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ പെയ്യും, സിദ്ധു പറഞ്ഞപ്പോൾ ത്രിലോക് ഫോൺ പോക്കറ്റിലേക്ക് വെച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവന് പിന്നാലെ അവരോട് പറഞ്ഞ ശിവയും. ത്രിലോക് പോർച്ചിൽ നിന്നൊരു കാറെടുത്ത് ശിവയുടെ മുന്നിൽ നിർത്തി. ശിവ തിരിഞ്ഞു നോക്കിക്കൊണ്ട് കോ ഡ്രൈവിംഗ് സീറ്റ് ഡോർ തുറന്ന് അകത്ത് കയറി. സീറ്റ് ബെൽറ്റ് ഇട് ഭദ്ര, ത്രിലോക് ഓർമ്മിപ്പിച്ചു. ഭദ്ര അവനെ നോക്കി സീറ്റ് ബെൽറ്റ് ഇട്ടു. അവൾ ബെൽറ്റ് ഇട്ടതും ത്രിലോക് വണ്ടിയെടുത്തു. സാധാരണ അവൻ കാർ എടുക്കുമ്പോഴുള്ള സ്പീഡ് ഉണ്ടായിരുന്നില്ല. അവൻ പോകുന്ന നോക്കിയിരുന്ന കുഞ്ചുവിൻ്റെ തലയിൽ സിദ്ധു ഒന്ന് കൊട്ടി. അമ്മാ! കുഞ്ചു തലയിൽ കൈവച്ചുകൊണ്ട് ഒച്ചയെടുത്തു. എന്താടി? ജാനി കലിപ്പായതും കുഞ്ചു ചുണ്ടു പിളർത്തി സിദ്ധുവിന് നേരെ കൈ ചൂണ്ടി. ഈ സിദ്ധുവേട്ടൻ എന്താ തലയിൽ കൊട്ടി? ചിണുങ്ങിക്കൊണ്ട് കുഞ്ചു പറഞ്ഞതും ജാനകി അവളുടെ തലയിൽ ഒന്ന് കൊട്ടി. അച്ചോടാ, കുട്ടിക്ക് വേദനിച്ചോ? സിദ്ധു അവളുടെ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചതും കുഞ്ചു പല്ല് കടിച്ചു. കൊട്ടിയെങ്കിലേ നന്നായി പോയി, നിന്നെ കണ്ടാൽ ആർക്കായാലും ഒന്ന് കൊട്ടാൻ തോന്നും, ജാനകി പറയുന്നതും സിദ്ധു ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. എന്നിട്ട് അമ്മയ്ക്ക് കിട്ടുന്നില്ലല്ലോ ഇതുപോലെ. ഞാനും ഡാഡിക്കളും ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്കിട്ടൊന്ന് കൊട്ടാൻ തോന്നാറുണ്ട്, കുഞ്ചു ഇളിച്ചുകൊണ്ട് പറയുന്നതും ഹേമ പൊട്ടി വന്ന ചിരി കൈകൊണ്ട് മറിച്ചു. എനിക്കറിയാടി നിന്റെ മനസ്സിലിപ്പൊക്കെ, കുരുത്തം കെട്ടവൾ. നിന്റെ ഡാഡിക്കോൾ ഇങ്ങോട്ട് വരട്ടെ, കൊടുക്കുന്നുണ്ട് ഞാൻ നിന്നെ. ഇങ്ങനെ വഷളാക്കുന്ന അങ്ങേരൊറ്റ ഒരുത്തനാണ്, പറഞ്ഞുകൊണ്ട് ജാനകി ചവിട്ടിത്തുള്ളി അകത്തേക്ക് പോയി. വന്ന് വന്ന് പെണ്ണിന് എന്തും പറയാനായിട്ടുണ്ട്. പിറുപിറുത്ത് ജാനകി നടന്നു. എൻ്റെ അമ്മേ! പെട്ടെന്നാണ് സിദ്ധുവിൻ്റെ ശബ്ദം അവിടെ ഉയർന്നത്. ഹേമ നോക്കിയപ്പോൾ സിദ്ധുവിൻ്റെ കയ്യിൽ കുഞ്ചു അമർത്തി കടിക്കുവാണ്. അയ്യോ എടി കുട്ടിപ്പിശാശേ, വിടടി, നോക്കി നിൽക്കാതെ ഈ പണ്ടാരത്തിനെ പിടിച്ച് മാറ്റിൻ്റെ ഹേമാമേ. സിദ്ധു അലറിയതും ഹേമ ഒരു വിധത്തിൽ അവളെ പിടിച്ചു മാറ്റി. അച്ചോടാ, കുട്ടിക്ക് വേദനിച്ചോ? അവൻ ചോദിച്ചത് അതുപോലെ ചോദിച്ച് അവനൊരു ഉന്തും കൊടുത്ത് കുഞ്ചു ഓടി. നിനക്കിതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു എൻ്റെ സിദ്ധു? ഹേമ അവനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചതും കൈ തിരുമ്മിക്കൊണ്ട് സിദ്ധു ഒന്ന് ഇളിച്ചു കാണിച്ചു. ചെറിയടി കൊടുത്ത് വലിയടി വാങ്ങിച്ചു. കൈ തിരുമ്മിക്കൊണ്ട് അവൻ സോഫയിലിരുന്ന് സിദ്ധുവിനെ ഒന്ന് നോക്കി ചിരിച്ച് ഹേമയും പോയി. ദൂരങ്ങൾ കഴിഞ്ഞിട്ടും ത്രിലോകും ശിവയും പരസ്പരം സംസാരിച്ചില്ല. ശിവ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. ഡ്രൈവ് ചെയ്യുന്നെങ്കിലും ത്രിലോകിന്റെ കണ്ണുകൾ ശിവയിൽ പാറി വീഴുന്നുണ്ട്. ശിവ ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും ത്രിലോക് സ്റ്റീരിയോ ഓൺ ചെയ്ത് ചെറുതായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. സ്റ്റീരിയോയിൽ നിന്ന് ആ ഗാനം വന്നതും ശിവ തലചിരിച്ച് ത്രിലോകിനെ നോക്കി.
എന്തോ ആ ഗാനം അവർക്ക് വേണ്ടിയുള്ളതാണെന്ന് തോന്നി. ത്രിലോകിന്റെ കണ്ണുകൾ ശിവയിൽ തേടിയെത്തുന്നുണ്ടായിരുന്നു. ഇടം കണ്ണിലൂടെ ശിവ അറിയുന്നുണ്ടെങ്കിലും അവൾ അറിയാത്ത ഭാവത്തിൽ പുറത്തേക്ക് നോക്കിയിരുന്നു. മഴ ചാറുന്നതുകൊണ്ട് ചെറുതായി ഇരുട്ട് വീണു തുടങ്ങിയിരുന്നു. ചെറുതായി തണുപ്പുണ്ടായിരുന്നതുകൊണ്ട് ശിവ കൈകൾ കോർത്തു പിടിച്ചിരുന്നു. ത്രിലോക് അത് കണ്ടിരുന്നു. അവൻ കാർ സ്ലോ ചെയ്ത് അധികം തിരക്കില്ലാത്തൊരു സ്ഥലത്തായി നിർത്തി. കാർ നിർത്തിയത് കണ്ടതും ശിവ ചുറ്റും നോക്കി. പിന്നെ ത്രിലോകിനെയും. ശിവയുടെ നോട്ടം കണ്ടതും ത്രിലോക് അവളെ നോക്കി. പിന്നിലേക്ക് തിരിഞ്ഞൊരു കോട്ടെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ദാ ഈ കോട്ടിട്ടോ, ഇനി തണുപ്പ് കൂടുകയുള്ളൂ. ത്രിലോക് പറയുന്നതും അവളൊന്ന് സംശയിച്ചു. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ശിവ ചോദിച്ചപ്പോൾ ത്രിലോക് ഒന്ന് ചിരിച്ചു. ശിവ അവന്റെ ചിരിയിലേക്ക് തന്നെ നോക്കിയിരുന്നു പോയി. വളരെ വിരളമായിട്ടാണ് ത്രിലോകിന്റെ ചിരി കാണുന്നത്. അതുകൊണ്ട് ആ ചിരിക്ക് വളരെ ഭംഗിയുള്ളതുപോലെ തോന്നി അവൾക്ക്. ആദ്യം നീ കോട്ടിട്. അവൾക്ക് നേരെ കോട്ട് ഒന്നുകൂടി നീട്ടിക്കൊണ്ട് ത്രിലോക് പറയുന്നതും ശിവ അത് വാങ്ങി ധരിച്ചു. നമ്മൾ എങ്ങോട്ടാ പോകുന്നത് ഒന്ന് പറയൂ. അവനോട് പേടിയുണ്ടെങ്കിലും എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ അവൾക്ക് ആഗ്രഹം തോന്നി. പേടിയുണ്ടോ ഭദ്ര നിന്നെ ഞാൻ വല്ലതും ചെയ്യുമെന്ന്? ത്രിലോക് ചോദിച്ചപ്പോൾ ശിവ അവനെ നോക്കി. മറുപടി അവളുടെ പക്കലുണ്ടായിരുന്നില്ല. എന്നാലും ഒരു പേടിയുണ്ടായിരുന്നു എന്ന് സത്യമായിരുന്നു. അങ്ങനെ ഒരു പേടിയും വേണ്ട ഭദ്ര. നീ എന്ന് എന്നെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നു, അന്ന് എൻ്റെ പ്രണയം നീ ആഗ്രഹിക്കുന്നുവോ അന്നേ ഈ ത്രിലോക് നിന്നെ സ്വന്തമാക്കൂ. ത്രിലോകിൻ്റെ ഉറപ്പാണത്. എൻ്റെ ഭദ്രയ്ക്ക് അത് വിശ്വസിക്കാം. ശാന്തമായി ത്രിലോക് പറയുമ്പോൾ ഇങ്ങേർക്ക് ഇതുപോലെ പറയാൻ അറിയോ എന്നുള്ള ഭാവത്തിൽ അവനെ അതിശയത്തിൽ നോക്കിപ്പോയിരുന്നു അവൾ.